പ്രവാചകന്മാരെ ഏറ്റവും ാണ് ഇസ്രായേലിലേക്കാണ് ജൂതന്മാർക്കിടയിലേക്കാണ് ഇസ്രായേലി വർഗങ്ങളിലേക്കാണ് ഇസ്രായിൽ എന്ന് പറഞ്ഞാൽ അതൊരു പ്രവാചകന്റെ പേരാണ് വസ്സലാമിന്റെ പേരാണ് എന്ന് ഇസ്രുന്നത് അപ്പൊ ബനു ഇസ്രീൽ എന്നാ പറയുക അവരുടെ പരമ്പരകള് മക്കള് ഇസ്ഹാഖ് നബി ധാരാളം പ്രവാചകന്മാരെ പരിചയപ്പെടുത്തി ഇബ്രാഹിം നബിയുടെ മകനാണ് ഇബ്രാഹിം രണ്ട് മക്കളാണ് ഒന്ന് ഇസ്മായിൽ ഒന്ന് ഇസ്ഹാഖ് ഇസ്മായിൽ നബി ഹാജർ ബീവിയിൽ നിന്നും കിട്ടിയ മകനാണ് ആ ഇസ്മായിൽ പരിശുദ്ധമായ കായ പണിതത് ആ പ്രവാചകനാണ് റസൂലുള്ളാഹി അലൈഹി ാണ്ഹി പ്രവാചകൻ മാത്രം അങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം വസലാമിന്റെ മറ്റൊരു ഭാര്യയായ സാറ റളിയല്ലാഹു തആല അല്ലാഹു സുബ്ഹാനഹു ഖുർആനിൽ എന്ന് ആയത്ത് പറയുന്നുണ്ട് ഖുർആൻ നബിന്റെണ്ട് അവൾക്കൊരു സന്തോഷ വാർത്ത അള്ളാഹു അറിയിക്കുന്നുണ്ട് മകനെ കൊണ്ട് അപ്പൊ ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷിച്ചത് സാറാ ബിവി ആയിരുന്നു എനിക്കിന്നൊരു മോൻ കിട്ടുമെന്ന് ഉള്ള ഒരു വാക്ക് അന്നത്തെ അന്നത്തെ ആ കിതാബിൽ കിതാബിൽ പറഞ്ഞു അവരത് ഒരു കുട്ടിയെ കിട്ടുമെന്ന് അള്ളാഹു അത് പറഞ്ഞില്ല അവരെ രണ്ടുപേരെയൊന്നും എടുത്തു പറഞ്ഞില്ല കാരണം ഇബ്രാഹിം നബിഅലിത്തുലാമിന് മറ്റൊരു ഭാര്യയിലൂടെ മകൻ ഉള്ളത് കൊണ്ട് കുട്ടി ഉണ്ടാകും ആ കുട്ടിയുടെ പേര് എന്നാണ് അങ്ങനെയാണ് ാണ്ഹാഖ് നബിയും ഇബ്രാഹിം നബിയും ബൈത്തുൽ മുഖദ്ദസ് പണിതത് ഇബ്രാഹിം ഇസ്ഹാഖ് ആ ഇസ്ഹാഖ് നബിയുടെ മകനാണ് ആ നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായീൽ ഇടയിലേക്കാണ് പ്രവാചകന്മാർ കൂടുതലും വന്നത് അപ്പൊ അറിയാലോ സ്വഭാവം എന്താന്നുള്ളത് എണ്ണൂറ് കോടി ലോകത്ത് മനുഷ്യരുണ്ട് എണ്ണൂറ് കോടി മനുഷ്യരില് പോയിന്റ് മാത്രമേ ഉള്ളൂ ജൂതന്മാർ ഏകദേശം കണക്ക് കോടി അറുപത് ലക്ഷം വരും ഇത്രേ ഉള്ളൂ ലോകത്ത് ലോക ചരിത്രത്തിൽ മൂന്നര കോടി ജൂതന്മാര് ലോകത്തുണ്ടായിരുന്നു ഈ മൂന്നര കോടിൽ രണ്ടു കോടിയേയും തട്ടിയത് ക്രിസ്ത്യാനികളാണ് മുസ്ലിങ്ങളല്ല അത് മനസ്സിലാക്കും ചരിത്രം അറിഞ്ഞൂടാ ഏറ്റവും വലിയ ഏറ്റവും വലിയ വിരോധികൾ ആരാ അവരുടെ മുസ്ലീകളൊന്നും അല്ല സ്ത്രീകൾ അങ്ങനെ വിരോധിക്കാൻ പാടില്ലല്ലേ വിധങ്ങളെ വരച്ചും പറഞ്ഞമാക്കല്ലേ അല്ലെങ്കിൽ ആ ജൂതപ്പിണനെ അള്ളാന്റെ റസൂൽ അപ്പളെ കഴുത്തറത്ത് കൊല്ലം പറയൂലേ ഹിറ്റ്ലർ ആരായിരുന്നു മുസ്ലിമാ ഹിറ്റ്ലറിനെ നോക്കിട്ട് തീവ്രവാദി എന്ന് പറയൂ ഇന്നത്തെ ആളുകൾ ജൂതന്മാരെയും കൊന്നൊടുക്കിയില്ലേ ആരെല്ലാം പറയോ പത്ത് ശതമാനം ബർക്കത്തിന് വേണ്ടി വെച്ചിരിക്കാണ് ഭാവിയിൽ നിങ്ങൾ കണ്ടോളി അവരുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് ഹിറ്റ്ലറിന് അന്ന് ബുദ്ധി തോന്നി ഇപ്പൊ ബർക്കത്ത് മനസ്സിലായില്ല എങ്ങനെയാണെന്നുള്ള സംഭവം എന്നാ രണ്ട് പോയിന്റ് രണ്ട് ശതമാനം വരുന്ന ജൂതായിസമാണ് ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കണം അവരുടെ ബുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം കേരളത്തിൽ മൂവായിരം ജൂതന്മാരുണ്ട് അതുപോലെ നമ്മുടെ സംസ്കാരം പഠിച്ചുകൊണ്ട് നമ്മളുടെ കൂടെ ഒക്കെ ഇങ്ങനെ ഇണങ്ങി ഇതാണ് നല്ലതെന്ന് മനസ്സിലാക്കി അങ്ങനെ കഴിയുന്നവരാണ് പക്ഷെ ആ ജൂതന്മാർ അങ്ങനെയല്ല അതങ്ങനെയല്ല ഓരോ പ്രവാചകന്മാരെ വേദനിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് കൊണ്ട് ൊന്ന് പ്രവാചകന്മാരെ കൊന്നവന്മാരാണ് ജൂതന്മാർ ഒറ്റ ദിവസം കൊണ്ട് നാൽപ്പത്തി ഒന്ന് പ്രവാചകന്മാർ പ്രവാചകന്മാര് ഈ സാധാരണ ആളുകളെ ഗസയിലെ ആളുകളെ അല്ല ഗസയിലെ പോലുള്ള മനുഷ്യരാണ് പരിശുദ്ധ പ്രവാചകന്മാരിൽ ഒരു ദിവസം കൊണ്ട് നാൽപ്പത്തിയൊന്നോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നവരാണ് മൊത്തം എഴുപതോളം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് ബഹൂതികൾക്കുള്ളത് പ്രവാചകന്മാരെ ലൈവായിട്ട് ആണ് ലോകത്തിന്റെ രക്ഷിതാവ് അവനല്ലാതെ ഒരു ഇലാഹില്ല എന്ന് അള്ളാന്റെ ഭാഗത്ത് നിന്ന് ലൈവായിട്ട് ഇറക്കി ഓരോ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അംഗീകരിക്കാൻ തയ്യാറാവാത്ത വർഗമാണ് ജൂതന്മാർ

കുടിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ ഇരുന്നോളി ഈ തൗറാത്ത് നിങ്ങളൊന്ന് മതി ഒരു പണി എടുക്കണ്ട നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും ഞാൻ പറഞ്ഞു ഇറച്ചിയും അവർക്ക് ഇറങ്ങി കൊടുത്തു തണലിട്ട് കൊടുത്തു അള്ളാഹു തൊടുത്തു മുപ്പത് വർഷ കാലത്തുള്ള അവർ തിന്നു മുപ്പത് വർഷ കാലത്തുള്ളവർ തിന്നു എന്നിട്ട് അള്ളാഹുനെ ആരാധിക്കാൻ പറഞ്ഞപ്പോൾ ഞക്ക് വേറെ വല്ല പടി മൂസ വേറെ വല്ല ഉണ്ടെങ്കിൽ നീ പറ അടുത്ത എന്തെങ്കിലും അൽഫഹമോല്ല മാർഗം ഉണ്ടോ ചൊവ്വായ കിട്ടാൻ വല്ല മാർഗം ഉണ്ടോ ഇതൊക്കെ തിന്നും അടുത്ത പുതിയ ഐറ്റംസ് വല്ല ഉണ്ടോ എന്ന് നിന്റെ റബ്ബിനോട് ചോദിയിരുന്നു അത് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് അയച്ചതാ ഈ ഉമ്മ ദൈവത്തെ ആരാധിക്കണം അള്ളാഹു എന്നൊക്കെ പറഞ്ഞ് നടക്കാതെ വേറെ മാർഗം ഉണ്ടോ അള്ളാഹ് ഈ വൃത്തികെട്ടകുമാരി നീ ഒഴിവാക്കി തള്ള വെമ്മാരുടെ തലയിൽ ഇനിയൊന്നും കയറില്ല പഠിച്ചു മന ൊടുക്കി അള്ളാഹുന്റെ മൂസനബിയോടൊപ്പം നടക്കുമ്പോൾ ഫറോവെ കൊല്ലുന്നതും അവിടെ റോഡായിട്ട് മാറുന്ന ലൈവല്ലേ ഇത് അള്ളഹ കാണിച്ചോ ദൃഷ്ടാന്തല്ലേ അമേരിക്കക്കാരുടെ പരിപാടിയൊന്നും അല്ലല്ലോ ഇത് ജൂതന്മാരുടെ പരിപാടിയല്ലല്ലോ ഈ കാണുന്ന സമുദ്രത്തെ അള്ളാഹുസുബനഹുത്താൽ ഹൈവേ റോഡാക്കി മാറ്റി അതിലൂടെ മോസനബി അലിസ്ലത്ത് അസ്ലാമ അനുയായികൾ രക്ഷപ്പെട്ട തൊട്ടപ്പുറത്ത് പോയി അവരുടെ കുടുംബത്തിലെ പഴയ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ദൈവത്തെ ഇവർ ആരാധിക്കുന്ന കുറച്ച് ദൈവത്തെ ഞാൻ കൂടെ ഉണ്ടാക്കി താമസ കൊച്ചുകുട്ടികൾ അപ്പുറത്തൊക്കെ പോകുമ്പോ അവിടെ ഒരു കളിപ്പാട്ടം കാണുമ്പോ പാപ്പാ അത് വാങ്ങിച്ച ഇവിടുന്ന് അവൻ പാപ്പ അതിനെ കടന്നു പാപ്പ ഇത് വാങ്ങിച്ചാ പാപ്പ എന്നിട്ട് കൊടുക്കുന്നു കൊടുക്കുന്നു കടൽ വലിയ മതിൽക്കെട്ടായിട്ട് നിൽക്കുന്നു രൂപപ്പെടുന്നു മൂസൈം അനുയായികൾ അപ്പുറത്തേക്ക് എത്തുന്നു അവിടെ പോയിട്ട് പറയാണ് ഇവര് ഇവരിങ്ങനെ ആരാധിക്കുന്ന പോലെ ഒരു ബിംബം ഞങ്ങൾ കൂടെ നീ ഉണ്ടാക്കി ഇവരെ നീ ഇത്രയും ശ്രേഷ്ഠ പടച്ചവനെ നിങ്ങൾക്ക് ഞാൻ അള്ള അല്ലാത്ത ഇലാഹിനെ ഞാൻ പഠിപ്പിച്ചരാനോ അല്ല അല്ലാതെ ഒരു ഇലാഹി ഇല്ല എന്ന് ലോകത്തെ പഠിപ്പിക്കാനാണ് ഞാൻ വന്നത് എന്നിട്ട് നിങ്ങൾ അള്ള അല്ലാത്ത ഒരാളെ തരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അംഗീകരിക്കുക എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല സാധിക്കുകയില്ല ഈ നിന്ന് എന്നെ നീന്ന് രക്ഷപ്പെടുത്ത ഇത്രയും പേർ കാണിച്ചു കൊടുത്തിട്ട് ലൈവ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞ പിന്നെ ഇതിനപ്പുറത്ത് വേറെന്താ പറയാ പിന്നെ ഇപ്പൊ എന്താ പറയുക ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇസ്രയേലിന് കാറ്റുതീ പടർന്നപ്പം ഈ അടുത്ത സമയത്ത് ഈ കാറ്റുതീ അണയ്ക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത് ഫലസ്തീനിലെ മക്കളാണ് കാട്ടുതീ പിടിച്ചാൽ ഇസ്രായേലിനാണ് നഷ്ടം ആ നാടിനെ സഹായിക്കാൻ വേണ്ടി പാവപ്പെട്ട ഫലസ്തീനിയ മക്കളാണ് ഇറങ്ങിയത് കാരണം നബിയുടെ പാരമ്പര്യം അങ്ങനെയാണ് പ്രവാചകം പഠിപ്പിച്ച പാരമ്പര്യം അങ്ങനെയാണ് അവനൊരു മനുഷ്യൻ ആണ് എന്ന ആ ഒരു നീയത്തിലാണ് ബഹുമാനപ്പെട്ട സാധുക്കളായ ഫലസ്തീനിലെ മക്കൾ ആ കാട്ടുതീ അണയ്ക്കാൻ അവർ ഇറങ്ങിയത് കാരണം പ്രവാചകന്റെ അനന്തരാഗാമികളല്ലേ പ്രവാചകന്റെ കുടുംബക്കാരല്ലേ അവരുടെ പാദസ്പർശമേറ്റ അവർ ജീവിക്കുന്നത് മൂസ നബി മണ്ണലല്ലേ അവസാനം ഗതിയില്ല നമുക്ക് എനിക്ക് ഫലസ്തീൻ ബൈത്തുൽ ഇവിടെ നിന്ന് ജൂതന്മാർക്ക് ബൈത്തുൽ മുഖ് ഒരു ബന്ധവുമില്ല അതാദ്യം പഠിച്ചോളി ജൂതന്മാർക്ക് ബൈത്തുൽ മുഖ് ഒരു ചരിത്രത്തിന്റെ ൾ വേണം പരിശോധിച്ച് പരിശോധിച്ചു അത് ഇസ്ലാമിനെ തകർക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യം അവരുടെ മുന്നിലില്ല മതത്തിലെ കാലുകൾ ഇടിച്ചു കയറാൻ പറ്റില്ല പാരമ്പര്യമായി ജൂതായുസമായി വളർന്നു വരുന്നവരെ മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ അവർ വിജയിച്ചാൽ ഭയങ്കരമായി ആഘോഷിക്കും പരാജയപ്പെട്ടാൽ നികൃഷ്ടരായി അവർ നിലമ്പതിച്ചു കിടക്കും അതായത് ഒരു ജൂതനെ പിടിച്ച് തോറ്റുപോയൊരു ജൂതനെ പിടിച്ചു കൊണ്ടത് കേരട അവിടെ അവിടെ കടത്തിട്ട് ഞാൻ കല്ലെടുത്തോണ്ടോട്ടെ കടന്നോണം ആ ഇടിച്ചു അവിടെ കല്ലെടുത്തോണ്ടെന്ന് എഴുന്നേറ്റ് കൊല്ലുന്നവര് അതാണ് ജയിച്ചാൽ ഭയങ്കരമായിട്ട് പരാജയപ്പെട്ടാൽ അതാണ് പരാജയപ്പെട്ടാൽ സിസ്റ്റങ്ങൾ അത് പഠിക്കണം ആധിപത്യമാരുടെ കൈകളിലാണ് നസ്രാണി ജൂതായിസത്തിന്റെ കൈകളിലാണ് അതുകൊണ്ടാണ് അങ്ങനെ ഒരു മോചിപ്പിച്ചതാ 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 ചെറിയ ചരിത്രമല്ല ചരിത്രം വലുതാണ് ചരിത്രം നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് നമ്മളിൽപ്പെട്ടവർ പോലും പറയും അവരെന്തിനായി കാണിക്കാൻ പോയത് ഈ ഹമാസുകാരൻ എന്തിനാ അങ്ങനെ ചെയ്യാൻ പോയത് ഇവരെന്തിനാ അങ്ങനെ പ്രവർത്തിക്കാൻ പോയത് അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ സംഭവിച്ചത് ബഹുമാനമുള്ള സഹോദരി അടുത്ത സമയത്തിനുള്ളിൽ ഈ ഹമാസിന്റെ പ്രതികരണം ഉണ്ടാകുന്നതിന് മുമ്പ് ഇരുന്നൂറോളം പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും ഫലസ്തീനികളായ പെൺമക്കളെയും ആൺമക്കളെയും കൊന്നൊടുക്കി ചരിത്രം പത്രത്തിൽ നമ്മൾ വായിച്ചില്ല അത് കണ്ടില്ല അത് ചായയ്ക്കൊരു വട കഴിക്കുന്നത് പോലെ വെറുതെ പിടിച്ചുകൊണ്ട് ഒരുവാ കുന്നുകള അതിനൊന്നും ആർക്കും ഒരു ചർച്ചയുണ്ടായില്ല അങ്ങനെ മാനസികമായി വിഷമിച്ച് വീർപ്പ് മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തതെങ്കിൽ ഇതൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിലുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും ഇസ്ലാമിക ഭീക്ഷണത്തിൽ നമ്മളതാ മനസ്സിലാക്കേണ്ടത്

അവിടെ ആ പരിശുദ്ധമായ ബൈത്തുൽ നോക്കി അത് ആദ്യത്തെ നമ്മുടെ തങ്ങൾ പറഞ്ഞു മൂന്ന് മസ്ജിദിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യൽ അനുവദനീയമാണ് നിങ്ങൾ യാത്ര ചെയ്യണം അതിൽ ഒന്ന് മക്ക രണ്ട് മദീന മൂന്ന് ബൈത്തുൽ മക്ക ഉത്തരവാദിത്വ ഏറ്റവും വലിയ മഹത്വം നമസ്കരിച്ചാൽ ലക്ഷം മക്കയിൽ മദീനയിൽ നമസ്കരിച്ചാൽ എന്നും അമ്പതിനായിരമെന്നും എന്നും പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസിൽ നമസ്കരിച്ചാൽ അഞ്ഞൂറ് പ്രതിഫലം കിട്ടും എന്നാണ് റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചത് അത് പരിശുദ്ധ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മക്കയിലുള്ള ഇബ്രാഹിം ഇബ്രാഹിം നബി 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 മകൻ മകൻ ഇസ്മായിലും ചേർന്ന് അത് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ ബൈത്തുൽ മഖ്ദിസ് അവർ പണിതുയർത്തിയത് ലോകത്ത് ആദ്യമായിട്ടുള്ള പള്ളി പള്ളി എന്ന് പറയുന്നത് പരിശുദ്ധമായ ഇന്ന ആദ്യത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ പള്ളിയായി ലോകത്ത് പരിചയപ്പെടുത്തിയത് പവിത്രമേറിയ ബൈത്തുൽ ബൈത്തുൽ നമ്മുടെ പള്ളിയാണ് ചെറിയ കാര്യമല്ല അത് വെറുതെയല്ല മസ്ജിദുൽ പരിസരങ്ങളിൽ നാം ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ അങ്ങയെ മനസ്സിലാക്കി തരാൻ ഒരൊറ്റ രാത്രി കൊണ്ട് നടത്തിയ പടച്ച തമ്പുരാൻ പരിശുദ്ധനാണ് കേട്ടോ അതിന്റെ പരിസരങ്ങൾ നാം ചെയ്തിട്ടുണ്ട് നൂറ്റി ചില്ലുവാനം അമ്പിയാക്കൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ് പരിശുദ്ധമായ മുഖദ്ദസ് വൈദ്യുൽമുഖ ദശി പോകാൻ നമുക്ക് ആഗ്രഹം വരൂല മക്കേലും മതി പെട്ടെന്ന് പോവാൻ ആഗ്രഹം വരും ചിലരൊക്കെ വൈദ്യു മുഖം ദശയിൽ പോകാന്ന് പറഞ്ഞിട്ട് മുങ്ങി അടക്കുകയാണ് പോകാൻ പോകാം അവസാനപ്പോ യുദ്ധവുമായി നീ ഇപ്പൊ പോകാൻ നടക്കൂല ബൈത്തുൽ മുഖൊന്ന് പോകണം ഒന്ന് കറങ്ങണം ചരിത്രം എഴുതിയവരൊക്കെ ഇരിപ്പുണ്ട് എന്താണല്ലേ പഠിക്കണം ഇനി അവിടെ പഠിക്കാൻ പറ്റുമോ ചിന്തിച്ചു നോക്കി ചരിത്രം പഠിക്കണം മനസ്സിലാക്കണം അത് ഇവിടെ മണക്കാട് പള്ളിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദിനെ കൂട്ടിയിട്ട് പോകണം പൈസ ചെലവാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ബൈത്തുൽ മുഖദ്ദസ് ഇവിടെ മൂസ നബി ഇവിടെ ഇബ്രാഹിം നബി ഇന്ന ഇന്ന സ്ഥലത്ത് ഇതൊക്കെ സംഭവമാണെന്ന് പഠിക്കണം അല്ലെങ്കിൽ അറിയാവുന്ന ചരിത്രം അറിയാവുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അവരുടെ കൂട്ടത്തിൽ പോകണം വെറുതെ ചുമ്മാ ഇങ്ങനെ സിയാർത്തിയത് വരണല്ലോ വേണ്ടത് യിലും മദീനയിലും പോലെ എളുപ്പമായിരുന്നു ഞാൻ പോകാൻ വേണ്ടി പോയി അവിടെ എത്തിയമ്മ എന്നെ കയറ്റിയില്ല ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അതിനുവേണ്ടി അവിടെ എത്തിയതാണ് കിട്ടില്ല തിരിച്ചു വന്നു അതേപോലെ മടങ്ങി വരേണ്ടി വന്നു പിന്നെ എന്ത് ചെയ്യാൻ അള്ളാഹുന്റെ തീരുമാനം പോകാൻ ആഗ്രഹിച്ചു പോയി അപ്പൊ ആഗ്രഹിച്ചു പോയി എന്റെ കൂലി ചിലപ്പോ കിട്ടിയേക്കും എന്ന് പ്രതീക്ഷിക്കാം റജ അത് വെക്കല്ലോ അപ്പൊ അള്ളാഹു സുബാനഹുല ഭൂമിയിൽ അനുഗ്രഹിച്ച സ്ഥലമാണ് ബൈത്തുൽ മുഖസ് ഈ ബൈത്തുൽ മുക്കദ്സ് നബിതങ്ങളുടെ കാലഘട്ടം മുതലേ പ്രശ്നങ്ങളാണ് നെസ്റാണികളാണ് ആദ്യം അത് ഭരിച്ചിരുന്നത് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് നെസ്റാണികളാണ് ഈ നെസ്റാണികളിൽ നിന്ന് ഒരിക്കൽ ഇൻഷാ അള്ളാ മോചനം ഉണ്ടാകുമെന്ന് നബിസല്ലാഹു അലിഹി വസ്ല്ല തങ്ങൾ പറഞ്ഞിരുന്നു കിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ ആറ് എണ്ണം നബിസല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ എണ്ണുന്ന കൂട്ടത്തിൽ

വാക്കാണ് കൊറോണ പോലുള്ള രോഗങ്ങൾ വ്യാപിക്കും സമ്പത്ത് കണക്കില്ലാതെ ഒഴികൊണ്ടിരിക്കല്ലേ ഇതല്ല ഈ പറഞ്ഞല്ല എല്ലാം ഇപ്പൊ ഉണ്ട് വൈദ്യുൽമൊക്ക ദിവസം മാത്രത്തിന്റെ പരിപാടിയേ ഉള്ളൂ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് മോചിപ്പിക്കും ബാക്കിയല്ലേ ഇസ്തിഫാൽ കൊടാന കോടികളില്ലേ സമ്പത്ത് കെട്ട് ഈട്ടിനെ നമ്മൾ കാണുന്നത് ഓരോരുത്തരുടെ വീടുകളിലും ഓഫീസുകളിലും അവിടെ അഞ്ചാമത് സതക്ക വാങ്ങാൻ ആരും കാണൂല ആരും കാണുന്ന ഇന്ന് നിങ്ങൾ ഒരു നൂറ് ഒരു പത്ത് രൂപ കൊണ്ട് പിച്ചക്കാരനെ കൊടുത്തോക്ക് പത്ത് രൂപ എന്താ പറഞ്ഞേ ഈ പത്ത് രൂപ ചായ കുടിക്കണെങ്കിൽ പതിനഞ്ച് രൂപ വേണമെന്ന് പറയും വില വില ഉണ്ട പത്ത് രൂപ വില വിലണ്ട എസ് ആർ ടി സി കയറി ഒരു ലോക്കൽ ടിക്കറ്റ് ഇറങ്ങണമെങ്കിൽ പത്ത് രൂപ കൊടുക്കണം പത്ത് രൂപ വില അപ്പം മനസ്സിലായില്ലേ ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് ഇറങ്ങിക്കൊള്ളാം പറയും കയറ്റൂ കണ്ടക്ടർ വന്ന പത്ത് അയാടെ പോക്കിരുന്ന് ഒരു രൂപ കൊടുക്കുവോ എന്നാൽ അയാൾ ഒരു രൂപയും കൂടെ അത് പിന്നെ തരാമെന്ന് പറയും അത് തീർന്നു നമ്മൾ കൊടുക്കാനുണ്ടെങ്കിൽ ഇറങ്ങി കൊടുമ്പോ അടുത്ത വണ്ടിക്ക് ഇറങ്ങിക്കൊള്ളാൻ പറയും ഒരു റിട്ടേൺ ഓട്ടോറിക്ഷ ഇവിടുന്ന് നിന്ന് അവിടെ ഇറങ്ങണ എത്ര പത്ത് രൂപ കണ്ട് കൊടുക്കണം വിലയുണ്ടോ മനുഷ്യന്മാർക്ക് നമ്മളൊന്ന് സദക്കാർ ചെയ്താ പോലും അങ്ങനെയല്ലേ പൊട്ടിപ്പുറപ്പെടും ഫിത്തനകൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു കാലം എന്റെ ഭീഷണത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ ഇപ്പൊ നിലവിലുണ്ട് ബൈത്തുൽ മുഖ് മാത്രമേ ഉള്ളൂ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഓരോ നാൽപ്പത് വർഷങ്ങളിലും പരിവർത്തനമുണ്ടാകുമെന്നാണ് ബുദ്ധിജീവികളായ പണ്ഡിതന്മാർ മഹാന്മാർ ആരിഫിങ്ങൾ ചരിത്രം പഠിച്ചിട്ട് പറഞ്ഞത് അതിൽ ഒരു നാൽപ്പത് കഴിഞ്ഞു ഇനി രണ്ടാമത്തെ നാൽപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ കുതുസു മോചിപ്പിക്കപ്പെടും എന്നാണ് ആ മഹാന്മാരായ ആരിഫിങ്ങൾ അവർ ചരിത്രം താരീഖുകൾ പഠിച്ചിട്ട് പറയുന്നത് അതിന്റെ തുടക്കമാകാം ഇത് ഇനി നാളിന്റെ ബാക്കിയുള്ളത് ബൈത്തുൽ മുഖദ്ദസ് ബഹുമാനപ്പെട്ട ുടെ ആഗ്രഹമായിരുന്നുഹാബാക്കളുടെ കാലഘട്ടത്തിൽ പക്ഷേ അത് സാധിക്കാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട ഉമർ അലി അള്ളാഹുഅലുവിന്റെ കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മോചിപ്പിക്കപ്പെട്ടു ക്രൈസ്തവരുടെ കൈകളിലായിരുന്നു അന്ന് ഉമർ ധൈര്യവും സ്ഥൈര്യവും അവർ മനസ്സിലാക്കിയിട്ട് അവർ കീഴടങ്ങുകയാണ് ചെയ്തത് യുദ്ധത്തിന് തയ്യാറാകാതെ ബൈത്തുൽ ബഹുമാനപ്പെട്ട ഉമർ കൈകളിലേക്ക് അവർ ഏൽപ്പിക്കുകയാണ് ഉടനെ ഉമർ അലി അള്ളാഹു അലാനു പറഞ്ഞു നമ്മൾ അഭയം യാണ് പ്രാപിക്കേണ്ടത് അവനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾ അഭിമാനിക്കപ്പെടേണ്ടത് അവനെയല്ലാതെ മറ്റൊരു വസ്തുവിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ സമയത്ത് അല്ലാഹു നമ്മളെ നിന്ദിക്ക പക്ഷേ ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ ഉടമസ്ഥനായ ആരാധിച്ചതിന്റെ പേരിൽ സുബ്ഹാനഹു നമുക്ക് അഭിമാനം ഇസ്സത്ത് ഇസത്ത് നൽകിയെന്ന മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അന്നു ബൈത്തുൽ മഖ്ദിസ് തന്റെ കൈകളിൽ കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞ വാക്കാണ് പിന്നെ അതിനുശേഷം വീണ്ടും കുരിശി യുദ്ധം നടന്നു ഇരുന്നൂറ് വർഷക്കാലത്തോളം ഇന്നത്തെ ഒന്നും ചരിത്രമല്ല ഇത് ഇപ്പൊ നമ്മൾ നാൽപ്പത് വർഷത്തെ ചരിത്രങ്ങൾ നമുക്കറിയുള്ളൂ ഇരുന്നൂറ് വർഷക്കാലത്തോളം കാലത്തോളം യുദ്ധം നടന്നു അതിനുശേഷം നൂറുദ്ദീൻ സൻകി റഹ്മ എന്ന് പറയുന്ന ഒരു മഹാനുഭാവനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അടുത്ത കുതിസു പിടിച്ചെടുക്കാൻ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് വഫാത്തായി പോയപ്പോൾ ആ കൊടി ഏറ്റെടുത്തത് ബഹുമാനപ്പെട്ടാമത് മോചിപ്പിച്ചത് സലാഹുദ്ദീൻ അവറുകളായിരുന്നു രണ്ടാമത് ഖുദ്സിനെ മോചിപ്പിച്ചത് രണ്ട് സന്ദർഭത്തിലാണ് നമ്മുടെ കൈകളിലേക്ക് എത്തിയത്